മണിക്കൂറാണ്.
പലപ്പോഴും ഈ വൈകിട്ട് സമയങ്ങളിൽ ഇപ്പോൾ രണ്ടാമത്തെ പോളിംഗ് സ്റ്റേഷനാണ് അപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത്.
മഴയുമില്ല, അതുപോലെ തന്നെ വെയിലുമില്ല, നല്ല കാലാവസ്ഥയുമാണ്. മാനവേദൻ സ്കൂളിലെ ബൂത്തുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. 3 ബൂത്തുണ്ട്, മൂന്നിലും ഇപ്പോൾ ആളില്ല. ഇപ്പോൾ വന്നാൽ പെട്ടെന്ന് ശടപടേന്ന് വോട്ട് ചെയ്തിട്ട് തിരിച്ചു പോകാൻ സാധിക്കും. നമുക്ക് സാനിയോ മനോമിയിലേക്ക് ഒന്ന് പോകാം. സാനിയോ മനോമി ഇപ്പോൾ ഏത് പഞ്ചായത്തിലാണ്? അവിടെ എത്ര നമ്പർ ബൂത്താണ്? തിരക്കുണ്ടോ?
സുജയ, ഞാനുള്ളത് എടക്കര പഞ്ചായത്തിലാണ്. ഞാൻ സ്ഥാനാർത്ഥിയോട് കൂടെ യാത്ര ചെയ്യുകയായിരുന്നല്ലോ ഇത്രയും സമയം. അതുകൊണ്ട് ഇപ്പോൾ സ്ഥാനാർത്ഥി എടക്കര പഞ്ചായത്ത് വഴിയാണ് ഇപ്പോൾ പര്യടനം നടത്തുന്നത്. അല്ലെങ്കിൽ പര്യടനം എന്ന് പറയാൻ കഴിയില്ല, ബൂത്ത് സന്ദർശനം നടത്തുന്നത്. ഏതായാലും ഇവിടെ ഇപ്പോൾ നമ്മളുള്ളത് GHSS Edakkara എന്ന് പറയുന്ന സ്കൂളിലാണ്. ഇവിടെ ഒരു ക്യൂവും കാണുന്നില്ല. ആകെ 3 പേരൊക്കെയുള്ള ചെറിയ ക്യൂ, ഒട്ടും ആളുകളില്ലാത്ത ചെറിയ സാഹചര്യം. പക്ഷേ മഴക്കോളൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാലും ആളുകൾ ഒരുപാടൊന്നും ചെയ്യാൻ ബാക്കിയില്ല എന്നതും നമ്മൾ പോളിംഗ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്. ക്യൂവിൽ ആളുകളേ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്ഥാനാർത്ഥി ഈ ബൂത്ത് സന്ദർശിച്ച അല്പസമയത്തിനകം തന്നെ പോയി കഴിഞ്ഞു. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു കൗതുകത്തിന് സംസാരിച്ചതിന്റെ ഭാഗമായി ഒരാളെ കണ്ടുകിട്ടിയതാണ്. അദ്ദേഹം രാവിലെ ഗൾഫിൽ നിന്ന്, വിദേശത്ത് നിന്ന് വന്നതാണല്ലേ? രാവിലെ വിദേശത്ത് നിന്ന് വന്നു.
രാവിലെ വന്ന് വിദേശ ദുബായിൽ.
എവിടെ വിദേശത്ത് എവിടെയാ? ദുബായിൽ. ഇപ്പൊ പോവുകയാണ്.
ഇപ്പോൾ വൈകുന്നേരം 12 മണിക്ക് ഫ്ലൈറ്റ്, വൈകുന്നേരം പോവാണ്.
അതെ, അതായത് രാവിലെ ദുബായിൽ നിന്ന് വന്നിട്ട് അദ്ദേഹം വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് തിരിച്ചു പോവുകയാണ്. വോട്ട് രേഖപ്പെടുത്തണമെന്ന് നമ്മുടെ ക്യാമ്പയിനിലേക്ക് പറ്റിയ ഒരു മനുഷ്യനായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതാണ് ആ ദുബായ്ക്കാരനെ നമുക്കൊന്ന് ഫുൾ സ്ക്രീനിൽ കാണിക്കാം.
കാരണം വോട്ട് രേഖപ്പെടുത്താൻ ഇത്ര
സാനിയോ ദുബായ്ക്കാരനെ നമുക്കൊരു പ്രത്യേക അഭിനന്ദനം കൊടുക്കണം. അദ്ദേഹത്തിന് ആ ഹെഡ്സെറ്റ് ഒന്ന് കൊടുക്കൂ. അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ഹെഡ്സെറ്റ് വെക്കുന്നു സുജയാജി സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ഹലോ
നമസ്കാരം, എന്താണ് പേര്? ആദ്യം തന്നെ ഒരു അഭിനന്ദനം തരാനാണ്.
hello
വോട്ട് ചെയ്യാൻ വേണ്ടി ദുബായിൽ നിന്ന് വന്ന് വോട്ട് ചെയ്ത് തിരിച്ചു പോകുന്നു.
hello,
നല്ല ഒരു വോട്ടറാണ് താങ്കൾ.
thank you thank you thank you thank you very much.
എന്താണ് ജോലി? എവിടെയാണ് ദുബായ്?
വോട്ട് ചെയ്യാനുള്ള കാരണം, ഒന്നാമത്തെ കാരണം ചിഹ്നം. ഞാൻ ദുബായിൽ ഒരു കമ്പനിയിൽ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യാണ്.
ആ
ഇന്ന് രാവിലെ 11:30 എത്തി വോട്ട് ചെയ്ത് വൈകുന്നേരം 12 മണിക്ക് ഫ്ലൈറ്റാണ്, തിരിച്ചു പോകണം.
ഇതൊരു 7 മാസത്തേക്കൊരു MLA തെരഞ്ഞെടുക്കുന്ന വോട്ടെടുപ്പല്ലേ? എന്തുകൊണ്ടാണ് ഇന്ന് വരണം എന്നൊരു തീരുമാനത്തിലെത്തിയത്?
ഇന്ന് വരാനുള്ള തീരുമാനം എടുത്തത് പ്രധാന കാരണം സ്വരാജ് തന്നെയാണ്. കാരണം ചുറ്റിക അരിവാൾ നക്ഷത്ര അടയാളത്തിൽ സ്വരാജിനൊരു വോട്ട് മിസ് ചെയ്യാനുള്ള മനസ്സ് അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യണമെന്ന് നേരത്തെ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നു.
വോട്ടെന്ന് നമ്മളിങ്ങനെ പറയാൻ പാടില്ല.
ഒരു ദിവസം വന്ന് വോട്ട് ചെയ്ത് പോയി.
ചെയ്തത് ആർക്കാണെന്ന് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേ പാടുള്ളൂ. ഇപ്പൊ എല്ലാവരും കേട്ട് കഴിഞ്ഞു.
അത് കുഴപ്പമില്ല, കാരണം സ്വരാജിനിപ്പോൾ ഒരു വോട്ട് ചെയ്ത് പറയുന്നതോട് നമുക്ക് നാണക്കേടൊന്നുമില്ലല്ലോ, അഭിമാനമല്ലേ.
പിന്നല്ല. അപ്പോ എന്തായാലും ദുബായിലേക്ക് ഇന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വന്ന ഒരു വോട്ടർ, അതും ദുബായിൽ നിന്ന് വന്ന വോട്ടർ. അപ്പോൾ സാനിയ മനോമി, വിദേശത്ത് നിന്നൊക്കെ വോട്ട് ചെയ്യാനായി മാത്രം ആളുകൾ എത്തുന്ന ഒരു പതിവ് സാധാരണ നമ്മൾ പൊതു തെരഞ്ഞെടുപ്പുകളിലാണ് കാണുന്നത്. പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പിലും ആ ഒരു വാശിയിലേക്ക് പോയിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്നതല്ലേ ഇദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം?
ആ ചോദ്യം എന്നോടാണോ സാനിയോടാണോ ചോദിച്ചത്?
സാനിയോടാ ചോദിച്ചത്. താങ്കൾക്ക് അഭിവാദ്യങ്ങൾ.
അപ്പൊ സുജയ, അതാണ്
എന്തായാലും ജനാധിപത്യ പ്രക്രിയയിലെ അവകാശം വിനിയോഗിച്ചല്ലോ.
അദ്ദേഹം ആർക്ക് വോട്ട് ചെയ്തു എന്നുള്ളതല്ല പ്രധാനം, മറിച്ച് അദ്ദേഹം ജനാധിപത്യ പ്രക്രിയയിലുള്ള തന്റെ അവകാശം വിനിയോഗിക്കാൻ വേണ്ടി ഇത്രയും സമയമെടുത്ത് അല്ലെങ്കിൽ ഇത്രയും പണം ചെലവാക്കി അദ്ദേഹം വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ വന്നപ്പോൾ ഒരു കൗതുകത്തിന് സംസാരിച്ചതാണ്, അങ്ങനെയാണ് അദ്ദേഹത്തെ പരിചയപ്പെടാനാവുന്നത്. ഏതായാലും ഇത്തരം നിരവധിയായ ആളുകൾ ഇങ്ങനെ വിദേശത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഏതായാലും ഇവിടെ ഇപ്പോൾ വോട്ട് ചെയ്യാൻ വന്നതാണോ? ചെയ്ത് കഴിഞ്ഞു, വലിയ തിരക്കൊന്നുമില്ല അല്ലേ?
ചെയ്ത് കഴിഞ്ഞു. തിരക്കില്ലാത്ത, വളരെ ശാന്തമായിട്ടുള്ളതാണ്. കാലാവസ്ഥ മോശമായതുകൊണ്ടാണ് തോന്നുന്നു ആൾ വളരെ കുറവാണ്.
കുറവാണ്. അപ്പോൾ വോട്ട് ചെയ്യാനൊക്കെ വന്ന ആളുകൾ സംസാരിക്കുകയാണ്. ഏതായാലും ആളുകൾ വളരെ കുറവാണ് എന്നുള്ളതാണ്. പക്ഷേ പോളിംഗ് പെർസെന്റേജ് അത്ര കുറവൊന്നുമല്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. അത് നേരത്തെ പറഞ്ഞ ചില കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കുമെന്ന് മനസ്സിലാക്കുന്നു.
ഓക്കെ സാനിയോ, ഞാൻ നമ്മുടെ അലി അക്ബർ ഷായും അർജുൻ മട്ടന്നൂരും ഒക്കെ തയ്യാറായി നിൽക്കുകയാണ്.